Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടിൽ ഒന്നിച്ച ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരുമെന്ന് പറയുന്ന സിനിമയുടെ മുപ്പത്തിരണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പെരുമഴയത്തും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് മാറുകയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. പെരുമഴയെ പോലും അതിജീവിച്ച ചിത്രം വൻ വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള മുപ്പത്തിരണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ മുപ്പത്തിരണ്ട് ദിവസം വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ്റി പതിനാറ് കോടി എഴുപത്തേഴ് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമയിൽ എക്കാലത്തെ വലിയ വിജയങ്ങളൊന്നായിട്ട് മാറിയിരിക്കുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ. ഏകദേശം ഇരുപത്തെട്ട് കോടി ബഡ്ജറ്റ് വന്ന ചിത്രമാണ് ഇത്രയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ലാലേട്ടൻ, ശോഭന തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രം നടത്തി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.